പാകിസ്ഥാനി ഏജന്റുമാർക്ക് സുപ്രധാന വിവരങ്ങൾ ചോർത്തി നൽകിയതിന് അറസ്റ്റിലായ 7 പേരിൽ ഒരാളായ jyotimalhotra 3,77,000 ഫോളോവേഴ്സുള്ള യൂട്യൂബ് ട്രാവൽ വ്ളോഗറാണ്. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിൽ ഇവരുടെ യാത്രാവിശേഷങ്ങളാണ് ഏറെയും. സൈനിക രഹസ്യം പാക് ഏജന്റുമാർക്ക് ചോർത്തിയതിന് ഹരിയാനയിലെ ഹിസാറിൽ നിന്നാണ് അറസ്റ്റിലായത്. ജ്യോതി റാണി എന്ന പേരിലും ഇവർ അറിയപ്പെടുന്നുണ്ട്. നോമാഡിക് ലിയോ ഗേൾ വാണ്ടറർ എന്നാണ് 33-കാരി യൂട്യൂബിൽ സ്വയം വിശേഷിപ്പിക്കുന്നത്. പരമ്പരാഗത വിശേഷണമുള്ള ആധുനിക പെൺകുട്ടി എന്നും സ്വയം വിശദീകരിക്കുന്നു. പാക് ഹൈക്കമ്മീഷനിലെ എഹ്സാൻ ഉർ റഹീം അഥവാ ഡാനിഷ് എന്ന ഉദ്യോഗസ്ഥനെയാണ് ഇവർ ബന്ധപ്പെട്ടത്. ജ്യോതി 2 തവണയെങ്കിലും pakistan ഇൽ പോയിരുന്നു. യൂട്യൂബിൽ മാത്രമല്ല ഇൻസ്റ്റാഗ്രാമിലും ഇവർ പ്രശസ്തയാണ്. pakistan ഇലേക്കുള്ള യാത്രകളുടെ നിരവധി വീഡിയോകൾ ട്രാവൽ വിത്ത് ജോ ചാനലിൽ പങ്കുവച്ചിരുന്നു. ഇൻസ്റ്റാ അക്കൗണ്ട് ട്രാവൽ വിത്ത് ജോ 1-ന് 1,32,000 ഫോളോവേഴ്സുണ്ട്. ഇന്ത്യയിലുടനീളം സഞ്ചരിച്ചിട്ടുണ്ടെന്നാണ് ട്രാവൽ അക്കൗണ്ട് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ചൈനയിലും ഇന്തോനേഷ്യയിലും എല്ലാം പോയിട്ടുണ്ട്. എന്നാൽ പാക് സന്ദർശന വേളയിലെ അനവധി വീഡിയോകളും റീലുകളും സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്നു. 2 മാസം മുമ്പാണ് വീഡിയോകൾ പോസ്റ്റ് ചെയ്തത്. pakistan ന്റെ നിരവധി നല്ല വശങ്ങളാണ് jyotimalhotra വീഡിയോകളിൽ കാണിക്കുന്നത്. അട്ടാരി വാഗ അതിർത്തി കടക്കുന്നത്, ലാഹോറിലെ അനാർക്കലി ബസാറിൽ ചുറ്റിയടിക്കുന്നത്, അവിടുത്തെ ബസ് യാത്ര, ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം കടാസ് രാജ് സന്ദർശിച്ചത് എല്ലാം വീഡിയോകളിൽ വിവരിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഇമിഗ്രേഷൻ ക്ലിയർ ചെയ്യും. എന്നിട്ട് അട്ടാരി വാഗ അതിർത്തി കടക്കും. അതിർത്തി കടക്കുമ്പോൾ തന്നെ വലിയ ഉത്സാഹം തോന്നും. ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന നിമിഷങ്ങൾ, രോമാഞ്ചം വരും. pakistan ഇലേക്ക് കടക്കുമ്പോൾ യാത്രക്കാർക്കായി മീഡിയ കവറേജുണ്ട്. തന്റെ വീഡിയോയിൽ ഹിന്ദിയിൽ ജ്യോതി വിവരിക്കുന്നു. പിന്നീട് നിങ്ങൾ ഇന്ത്യൻ കറൻസിക്ക് പകരം പാക് കറൻസി വാങ്ങാം. ഓരോ ഇന്ത്യൻ രൂപയ്ക്കും 2.6 പാകിസ്ഥാനി രൂപ എനിക്ക് കിട്ടി, വീഡിയോയിൽ പറയുന്നു. ഇൻസ്റ്റയിലെ ഫോട്ടോകളിൽ ഒന്നിന് തലവാചകം എഴുതിയിരിക്കുന്നത് ഇഷ്ത് ലാഹോർ എന്ന ഉറുദുവിലാണ്. പാകിസ്ഥാനി ഭക്ഷണത്തെക്കുറിച്ചുള്ള വീഡിയോകളും കാണാം. ഇരു രാജ്യങ്ങളുടെയും സംസ്കാരങ്ങൾ തമ്മിലുള്ള താരതമ്യ പഠനവും അവതരിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇവർ കശ്മീരിൽ പോയിരുന്നു. ദാൽ തടാകത്തിലെ ഷിക്കാര യാത്ര ആസ്വദിക്കുന്നതിന്റെയും ശ്രീനഗറിൽ നിന്ന് ബനിഹാളിലേക്കുള്ള ട്രെയിൻ യാത്രയുടെയും വീഡിയോകൾ പോസ്റ്റ് ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിലത്തെ വീഡിയോകളിൽ ഒന്ന് പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചുള്ളതാണ്. കശ്മീർ പഹൽഗാമിനെക്കുറിച്ചുള്ള എന്റെ നിരീക്ഷണങ്ങൾ, നമ്മളിനി കശ്മീർ സന്ദർശിക്കണോ വീഡിയോകളിൽ ഒന്നിന്റെ തലവാചകം ഇങ്ങനെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായ എഹ്സാൻ ഉർ റഹീം അഥവാ ഡാനിഷിനെ ഇന്ത്യ അസ്വീകാര്യനായ വ്യക്തിയായി പ്രഖ്യാപിച്ചു. ചാരപ്രവർത്തിക്കും സൈന്യത്തിന്റെ നീക്കങ്ങളെക്കുറിച്ച് സുപ്രധാന വിവരങ്ങൾ ചോർത്തിയതിനും 24 മണിക്കൂറിനകം ഇന്ത്യ വിടാൻ ആവശ്യപ്പെടുകയും ചെയ്തു.